Krishi Master പുതിയൊരു ലേഖത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്കവാറും എല്ലാ മുരിങ്ങയും ഈ ജൂൺ മാസത്തോടു കൂടി കായ്ച്ചു കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായിരിക്കും. എല്ലാ മുരിങ്ങയും അങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ മുറ്റത്തുള്ള മുരിങ്ങയിൽ ഇപ്പോഴും നിറയെ പൂവും കായും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയുടെ സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസണിൽ ഇതിലും നന്നായി കായ്ഫലം ലഭിക്കാനായി നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? അതിൽ ഒന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മുരിങ്ങയുടെ കൊമ്പുകളെല്ലാം പ്രൂൺ ചെയ്യുക എന്നതാണ്. ഇതുവരെയും കായ് പിടിക്കാത്ത മുരിങ്ങയാണെങ്കിലും നിങ്ങൾ പ്രൂൺ ചെയ്യൽ, അതായത് പ്രൂൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉയരത്തിൽ പോയ എല്ലാ കൊമ്പുകളും ഒന്ന് മുറിച്ച് മാറ്റുക എന്നതാണ്. ഇത് മുരിങ്ങ എന്നല്ല, ഏത് ചെടിയാണെങ്കിലും സീസൺ കഴിഞ്ഞ ഉടനെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ പുതിയ പുതിയ ശാഖകൾ വന്ന് അടുത്ത സീസണിൽ നിറയെ കായ്ഫലം കിട്ടും. ഇങ്ങനെ പുതിയതായി വരുന്ന ശാഖകളിലാണ് അടുത്ത തവണ കൂടുതൽ കായ്ഫലം ഉണ്ടാവുക. പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇപ്പോൾ മഴക്കാലമാണ്. നമ്മൾ വെട്ടി നിർത്തിയ എല്ലാ എല്ലാ കൊമ്പുകളുടെ മുകൾ ഭാഗത്തും ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് ചുറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ മഴവെള്ളം ഇറങ്ങി മരം തന്നെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പ്രൂൺ ചെയ്യാൻ കൊമ്പുകൾ വെട്ടിമാറ്റുമ്പോൾ കിട്ടുന്ന ഇലകൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാക്കാനും കഴിയും. ഒന്നാന്തരം വൈറ്റമിൻസിൻ്റെ കലവറയാണ് മുരിങ്ങയില. അപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു വളപ്രയോഗം കൂടി ചെയ്യേണ്ടതുണ്ട്. ഓരോ മുരിങ്ങയുടെ ചുവട്ടിലും തടത്തിലും ചുരുങ്ങിയത് പത്ത് കിലോ എങ്കിലും ചാണകപ്പൊടിയോ അങ്ങനെയുള്ള കാലിവളമോ ചേർക്കണം. നമ്മുടെ ചില സുഹൃത്തുക്കൾ ഇടയ്ക്ക് കമൻ്റ് ഇട്ട് ചോദിക്കാറുള്ള ഒരു കാര്യം, വലിയ മുത്തശ്ശി പ്രായമായ മുരിങ്ങ മരം വീട്ടിലുണ്ട്, പക്ഷേ ഇതുവരെ പൂവിടുകയോ കായ്ഫലം ലഭിക്കുകയോ ചെയ്തിട്ടില്ല, എന്ത് ചെയ്യണം, വെട്ടിക്കളട്ടെ എന്നൊക്കെ അവർ ചോദിക്കാറുണ്ട്. അവരോട് പറയാനുള്ളത്, മുരിങ്ങ മുരിങ്ങ മരമായാലും അതിന് വർഷത്തിൽ ഒരു തവണയെങ്കിലും വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിലും പ്രധാനമാണ് വലിയ മരമാക്കി വളർത്താതെ ഓരോ വർഷവും കൊമ്പുകൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നത്. എങ്കിൽ മാത്രമേ ധാരാളം ശിഖരങ്ങൾ വന്ന് പൂവിട്ട് കായ്ഫലം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു പ്രോബ്ലമാണ് മുരിങ്ങയില ഇങ്ങനെ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്ന ഒരു രോഗം. അങ്ങനെയുള്ള അവസ്ഥയിൽ നാം മനസ്സിലാക്കേണ്ടത് മുരിങ്ങയ്ക്ക് മണ്ണിലൂടെ മഗ്നീഷ്യം എന്ന മൂലകം കിട്ടുന്നില്ല എന്നതാണ്. മണ്ണിലില്ലാത്ത മഗ്നീഷ്യം ചെടിക്ക് കിട്ടാതെ വരുമ്പോഴാണ് ഇലകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്നത്. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാനിടയായാലും ഇലകൾ മഞ്ഞളിച്ച് പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റോ എപ്സം സാൾട്ടോ കടഭാഗത്തുനിന്ന് സ്വല്പം മാറ്റി ഇട്ട് കൊടുക്കണം. വീണ്ടും ഒരു വർഷമാകുമ്പോൾ ഇതേപോലെ തന്നെ വളപ്രയോഗം നടത്തേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ മുരിങ്ങയിൽ കായ്ഫലം നിന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ കൊമ്പുകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അതിനുള്ള സമയം വൈകിട്ടൊന്നുമില്ല. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്ത് കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. ഇപ്പോൾ മുരിങ്ങയുടെ കമ്പ് നട്ടു കഴിഞ്ഞാലും അത് വളർന്നു വരും. നടുമ്പോൾ നല്ല കായ്ഫലം കിട്ടുന്ന മുരിങ്ങയിൽ നിന്നും കമ്പുകൾ വെട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം. മുരിങ്ങയുടെ ഇലയിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ടെങ്കിലും ധാരാളം മഴ കിട്ടുന്ന ഈ സമയത്ത് മുരിങ്ങയില ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻ്റായി അറിയിക്കുമല്ലോ. വീണ്ടും മറ്റൊരു കാർഷിക വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.